ആദ്യകാല മലയാള സിനിമാ ചരിത്രവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇത്തവണത്തെ വീഡിയോ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ചലച്ചിത്ര പ്രദർശകൻ എന്നറിയപ്പെടുന്ന തമിഴ്നാട് സ്വദേശിയായ സ്വാമിക്കണ്ണു വിൻസെന്റാണ് കേരളത്തിലും സിനിമയുടെ ആദ്യ പ്രദർശനം നടത്തിയത്. 1906-ൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ പ്രദർശിപ്പിച്ച ആ സിനിമയുടെ പേര് ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്നായിരുന്നു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട തൃശൂർക്കാരനായ വാറുണ്ണി ജോസഫ് പിന്നീട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും സിനിമാ പ്രദർശനം നടത്തി. പിന്നെയും വർഷങ്ങൾക്ക് ശേഷം 1928-ൽ മലയാളത്തിലെ ആദ്യ ചിത്രമായ Vigathakumaran എന്ന the lost child പുറത്തിറങ്ങി. ദന്തൽ ഡോക്ടറായ JC Daniel രചനയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച നിശബ്ദ ചിത്രമായിരുന്നു Vigathakumaran. ഈ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തെ ശാരദാവിലാസം എന്ന കെട്ടിടത്തിൽ ദാനിയേൽ സ്ഥാപിച്ച സ്റ്റുഡിയോയിലും ശ്രീലങ്കയിലുമായി 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചായിരുന്നു ചിത്രീകരണം. വിഗതകുമാരന്റെ ആദ്യ പ്രദർശനം നടന്ന തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ തിയേറ്ററിന്റെ ഫോട്ടോയാണിത്. സിനിമയുടെ ഫിലിം റോളുകൾ ദാനിയേലിന്റെ മകനായ ഹാരിസ് പിൽക്കാലത്ത് തീവച്ച് നശിപ്പിച്ചു. വിഗതകുമാരനിലെ നായികയായിരുന്ന PK റോസിയുടേതെന്ന് കരുതപ്പെടുന്ന ചിത്രമാണിത്. 1931-ൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമായ Marthanda Varma യും നിശബ്ദ സിനിമയായിരുന്നു. JC ദാനിയേലിന്റെ ബന്ധു കൂടിയായ R Sundarraj നിർമ്മിച്ച Marthanda Varma സംവിധാനം ചെയ്തത് മദിരാശിക്കാരനായ PV റാവുവാണ്. പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട തർക്കം മൂലം പ്രദർശനം നിർത്തിവെക്കേണ്ടി വന്ന ഈ സിനിമയുടെ പ്രിന്റ് പൂനെയിലെ നാഷണൽ ഫിലിം ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. തുടർന്ന് 1938-ൽ മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ Balan പുറത്തിറങ്ങി. S നൊട്ടാണിയായിരുന്നു സംവിധായകൻ. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ജ്ഞാനാംബിക എന്ന ചിത്രം 1940-ൽ പ്രദർശനത്തിനെത്തി. തൊട്ടടുത്ത വർഷം പുരാണകഥ ഇതിവൃത്തമായി സ്വീകരിച്ച മലയാളത്തിലെ ആദ്യ സിനിമയായ പ്രഹ്ലാദ പുറത്തിറങ്ങി.
കെ സുബ്രഹ്മണ്യമായിരുന്നു സംവിധായകൻ. പിന്നെയുള്ള 7 വർഷം മലയാള ചിത്രങ്ങളൊന്നും പുറത്തിറങ്ങിയില്ല. ഇതിനിടെ കുഞ്ചാക്കോയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോയും പി സുബ്രഹ്മണ്യത്തിന്റെ ഉടമസ്ഥതയിൽ തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയും ആരംഭിച്ചു. ഇതോടെ മദിരാശിയിൽ നിന്നും മലയാള ചലച്ചിത്ര നിർമ്മാണം കേരളത്തിലേക്കെത്തി. PV Krishna Iyer സംവിധാനം ചെയ്ത് 1948 പുറത്തിറങ്ങിയ നിർമ്മല എന്ന സിനിമയിലൂടെയാണ് പിന്നണി ഗാനാലാപനത്തിന് മലയാളത്തിൽ തുടക്കമായത്. ഉദയ സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ആദ്യ സിനിമ 1949 പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രമാണ്. 1951 പ്രദർശനത്തിനെത്തിയ ജീവിത നൗകയിലൂടെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർഹിറ്റ് സിനിമ പിറന്നു. കെ വെമ്പു സംവിധാനം ചെയ്ത ജീവിതനൗകയിൽ അഭിനയിച്ച തിക്കുറിശി സുകുമാരൻ നായരാണ് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. മരുമകൾ എന്ന സിനിമയിലൂടെ പ്രേം നസീറും ആത്മസഖി എന്ന ചിത്രത്തിലൂടെ സത്യനും 1952 സിനിമയിലെത്തി. മലയാള സിനിമയുടെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന നീലക്കുയിൽ 1954 പുറത്തിറങ്ങി. പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമയിലൂടെയാണ് ആദ്യമായൊരു ദേശീയ പുരസ്കാരം കേരളത്തിലെത്തുന്നത്. 1955 പുറത്തിറങ്ങിയ ന്യൂസ് പേപ്പർ ബോയ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് ചിത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. പി രാമദാസ് ആയിരുന്നു സംവിധായകൻ. മലയാളത്തിലെ ആദ്യ കളർ ചിത്രമായ കണ്ടം വെച്ചക്കോട്ട് പുറത്തിറങ്ങുന്നത് 1961. സംവിധാനവും നിർമ്മാണവും TR സുന്ദരമായിരുന്നു. ആദ്യമായി രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടുകയും രാജ്യാന്തര തലത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത ആദ്യ മലയാള ചിത്രമായ ചെമ്മീൻ 1965 പ്രദർശനത്തിനെത്തി. രാമു കാര്യാട്ടായിരുന്നു സംവിധായകൻ. 1974 പുറത്തിറങ്ങിയ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെ ജയൻ സിനിമാ രംഗത്തെത്തി. മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പു 1978 ആദ്യത്തെ 70 mm സിനിമയായ പടയോട്ടം 1982 പുറത്തിറങ്ങി. 1984 റിലീസ് ചെയ്ത my dear Kuttichathan എന്ന മലയാള ചിത്രം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D സിനിമയാണ്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.